Hi all, welcome to Football Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കരുത്തരായ FC Barcelona യ്ക്ക് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് റയൽ സോസിഡാഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ഒഡ്രിയോസോളയിലൂടെ റയൽ സോസിഡാഡ് ലീഡ് കണ്ടെത്തി. പക്ഷേ 43-ാമത്തെ മിനിറ്റിൽ ഹൂൾസ് Kounde Barcelona ക്ക് സമനില ഗോൾ നേടിക്കൊടുക്കുകയായിരുന്നു. മാർക്കസ് റാഷ്ഫോർഡിന്റെ കോർണർ കിക്കിൽ നിന്നും ഹെഡർ ഗോളാണ് Kounde നേടിയത്. പിന്നീട് 59-ാമത്തെ മിനിറ്റിൽ ലെവൻഡോസ്കിയാണ് വിജയ ഗോൾ സ്വന്തമാക്കിയത്. ലാമിൻ Yamal ഇന്റെ അസിസ്റ്റിൽ നിന്നും മറ്റൊരു ഹെഡർ ഗോളാണ് ലെവൻഡോസ്കി സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് FC Barcelona വിജയിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് റയൽ സോസിഡാഡിന്റെ പരിശീലകനായ സെർജിയോ ഫ്രാൻസിസ്കോ. അതായത് ഹൂൾസ് Kounde നേടിയ ഗോളിന് കാരണമായ ആ കോർണർ അത് യഥാർത്ഥത്തിൽ കോർണർ ആയിരുന്നില്ല, റഫറിയാണ് അത് കോർണർ വിധിച്ചത്. അത് തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നൊക്കെയാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആ സമനില ഗോൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. കാരണം അത് കോർണർ കിക്കല്ല എന്നുള്ളത് എല്ലാവരും കണ്ട കാര്യമാണ്. കളിക്കളത്തിൽ അത് കോർണർ ആണ് എന്ന് കരുതുന്ന ഏക വ്യക്തി അത് റഫറി മാത്രമായിരിക്കും. ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം അത് കോർണർ കിക്കല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തെറ്റായ തീരുമാനത്തിലൂടെ ഗോൾ വഴങ്ങേണ്ടി വന്നത് എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. Barcelona നന്നായി പ്രസ് ചെയ്തു, അവർക്ക് ഗോൾ നേടാൻ സാധിക്കുമായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ തെറ്റായ രീതിയിലൂടെ അവർ ഗോൾ നേടിയത് ശരിക്കും എന്നെ ദേഷ്യം പിടിപ്പിച്ചു. കാരണം ആദ്യ പകുതിയിൽ ഒരു ഗോളിന്റെ ലീഡെടുക്കാനുള്ള അവസരമാണ് അതുവഴി നശിപ്പിച്ച് കളഞ്ഞത്. അതുവഴി ഞങ്ങൾക്ക് രണ്ടാം പകുതിയിൽ കൂടുതൽ നല്ല രൂപത്തിൽ ഗെയിം മാനേജ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇതാണ് റയൽ സോസിഡാഡിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് Barcelona ക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ബാഴ്സ കയറി വന്നിട്ടുണ്ട്. 7 മത്സരങ്ങളിൽ നിന്ന് 19 പോയിന്റാണ് അവർക്കുള്ളത്. 7 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റുള്ള റയൽ മാഡ്രിഡ് നിലവിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.